കയ്പമംഗലം കൊലപാതകം ഒൻപത് പേർ അറസ്റ്റിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്ത് കോയമ്പത്തൂർ സ്വദേശി അരുൺ ആലിയാസ് ചാൾസ് ബെഞ്ചമിന്റെ കൊലപാതകത്തിലാണ് ഒൻപത് പേർ അറസ്റ്റിലായത്. പ്രതികളായ കണ്ണൂർ സ്വദേശികളായ സാദിഖ്, സലീം, ഫായിസ്, മുജീബ് എന്നിവരെയും കൊലപാതകത്തിനും തെളിവ് നശിപ്പിക്കുന്നതിനുമായി പ്രവർത്തിച്ച പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി ധനേഷ് എന്ന മുത്തു, സുഹൃത്തുക്കളായ അഭയ്, ദിലീപ്, സുരേഷ്, അഴീക്കോട് സ്വദേശി ഷിഹാബ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നതിങ്ങനെ: കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്റ്റീവ് കപ്പാസിറ്റിയുള്ള ലോഹമായ റൈസ് പുള്ളർ അഥവാ ഇറീഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്നും അവരിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ 200 കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും വാങ്ങുന്നതിനുള്ള ചെലവിലേക്കായി കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങി തട്ടിപ്പ് നടത്തിയ തമിഴ്നാട് സ്വദേശി അരുണിനെയും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനെയും സാദിഖും കൂട്ടരും പുതുക്കാട് ടോൾ പ്ലാസയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കല്ലൂർ മരോട്ടിച്ചാലിലും അസ്മാബി കോളേജ് പരിസരത്തെ മുത്തുവിന്റെ വീട്ടിൽ കൊണ്ടുവന്നും ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് അരുൺ കൊല്ലപ്പെടുകയായിരുന്നു. അരുണിനെ അനക്കമില്ലാതെ വന്നപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കാറിൽ കയറ്റുന്നതിനിടെ ശശാങ്കൻ ഓടി രക്ഷപ്പെട്ടു. അരുൺ മരിച്ചതോടെ മൃതദേഹം വഴിയിൽ തള്ളാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സംഘം. കൊല നടത്തിയവരെന്ന് സംശയിക്കുന്ന സംഘം മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വഴിയാത്രക്കാർ കണ്ടെങ്കിലും സമർത്ഥമായി ഇവർ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്താണ് സംഭവം. വഴിയാത്രക്കാർ കണ്ടതോടെ അപകടമുണ്ടായെന്നും ഗുരുതര പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് വിളിക്കാനും സംഘം ആവശ്യപ്പെട്ടു. ആംബുലൻസ് എത്തിയതോടെ ഇയാളെ ആംബുലൻസിൽ കയറ്റിയ സംഘം ഞങ്ങൾ കാറിൽ ആശുപത്രിയിൽ എത്തിക്കോളാമെന്ന് പറഞ്ഞ് മുങ്ങുകയായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴാണ് മരണം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെന്ന വിവരം അറിയുന്നത്. ശശാങ്കൻ വിവരം പോലീസിൽ അറിയിച്ചതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നത്. നിരവധി CCTVകൾ പരിശോധിച്ചാണ് പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. പ്രതികൾ ഉപയോഗിച്ച വാഹനം തിരൂരിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം SHO M Shah Jahan, sub ഇൻസ്പെക്ടർമാരായ KS Sooraj, TK Jason, VM Biju, Hariharan, Muhammad Siyad തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.